Hello friends, welcome back to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ആങ്കർ ത്രെഡ് വേണം, മൂന്നെണ്ണം നമുക്ക്, മൂന്നല്ല ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം നമുക്ക് വേണം. ഇനി ഒരു കളർ കൂടി വേണം കേട്ടോ നമുക്ക്. അങ്ങനെ വെറും നാൽപ്പത് രൂപേൻ്റെ ഈ ത്രെഡ് വെച്ചിട്ടാണ് നമ്മളങ്ങനെ നാലായിരം നാലായിരം ഇല്ല ഒരായിരം രൂപ എത്ര വരുന്ന അടിപൊളി ചുരിദാറാക്കിയിട്ട് ഈ ഒരു മോശം ചുരിദാറിനെ മാറ്റാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് പറയാം, ഇപ്പം ചെയ്യുന്ന ഇന്ന് ചെയ്യുന്ന വർക്ക് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ഒന്നാണ്. നല്ല ക്ഷമയുള്ളവർക്കേ പറ്റൂല കേട്ടോ. പക്ഷേ സിമ്പിളാന്നേ, മടിയുള്ളവർക്ക് അധികം ഇത് ചെയ്യാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് ഇത് മടിയുള്ള ആൾക്കാരാണെങ്കിൽ വീഡിയോ കാണണമെന്നില്ല, ലൈക്ക് അടിച്ചിട്ട് പോട്. ഇതാണ് നമ്മളെ നീഡിൽ സെറ്റ്. ഇതിൻ്റെ അകത്തുനിന്ന് ചേരുന്ന ഒരു നീഡിൽ കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. നീഡിൽ നിങ്ങൾക്ക് ഏതാ എടുക്കണ്ടേന്നൊക്കെ ചോദിക്കുന്നവരുടെ അടുത്ത് പിന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് തെറ്റിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അപ്പോൾ ഈ നീഡിലല്ല എടുക്കണ്ടേ മറ്റേതാ. അങ്ങനെ തെറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഓരോന്നോരോന്ന് പഠിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതെന്തെന്നാ സാധനം, അത് എവിടുന്നാ വാങ്ങിയേന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ പേരെന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതിനെപ്പറ്റി ഞാനൊരു നല്ല ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതെന്തായാലും ഒന്ന് പോയി നോക്കണേ വേണ്ടുന്നവർ. എന്നാൽ പിന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. നമ്മൾ ആ ഒരു നെക്ക് ഷേപ്പ് കണ്ടാൽ നിങ്ങൾ ആടെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ആ ഒരു പോർഷൻ കിട്ടുന്ന രീതിയിൽ ഞാൻ ഈ റിങ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയേനെ. പിന്നെ ഇടല്ലോ, നമ്മളിത് സ്റ്റിച്ച് ചെയ്ത ചുരിദാർ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഏലുകടൊക്കെ ഉണ്ടാവും ചില ടൈമിൽ. അന്നേരം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത രീതിയിൽ ചെയ്യുന്ന പോലെ ആവില്ലല്ലോ എന്തായാലും. സ്റ്റിച്ച് ചെയ്തതാകുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ചില സ്ഥലങ്ങളെത്തുമ്പോൾ നമുക്ക് റിങ് ഇടാണ്ടൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യണേ. നിങ്ങൾ റിങ് ഇതുപോലെ നല്ല ടൈറ്റ് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ഇളകിപ്പോകുന്ന രീതിയിലാണോ എല്ലാം നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അല്ലാണ്ട് നെറ്റിൻ്റെ മെറ്റീരിയലൊക്കെ ഇങ്ങനെ നല്ല ടൈറ്റിലാക്കി വെക്കുമ്പോൾ നല്ല വൃത്തിക്ക് കീറി വരും നമ്മൾ ചെയ്യുമ്പോൾ. അതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ, ഡ്രസ്സൊന്നും കൊളാക്കി വെക്കല്ലേ. നമുക്ക് ആദ്യം റെഡ് കളറിലുള്ള ത്രെഡ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഇതുപോലെ നമുക്ക് ത്രെഡ് എടുക്കാം കേട്ടോ. ഇതൊക്കെ മോശമായി പോയി, ഞാനിതാ ത്രെഡ് വലിച്ചെടുക്കുന്ന തിരക്കിൽ കണ്ടോ കുടുങ്ങിപ്പോയി. ഇതുപോലെ നമുക്ക് ത്രെഡ് കട്ട് ചെയ്തെടുത്തിട്ട് മൂന്ന് ഇഴകളായിട്ടേ നമുക്ക് വേണ്ടു കേട്ടോ. ആറെണ്ണം ചെയ്യലുണ്ട്. ബുള്ളിയൻ റോസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആറെണ്ണം ചെയ്യലുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് അത്ര തടിയനായിട്ട് നിൽക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അധികം മൂന്നെണ്ണം എടുത്തിട്ടാണ് ചെയ്യൽ. മൂന്ന് ഇഴകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ എടുക്കുക, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? എന്നിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ രണ്ടായി വരും. എന്നിട്ട് നീഡിലിൻ്റെ അകത്തേക്ക് ത്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ത്രെഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതാ ഈ ഒരു രീതിയിലേ നമുക്ക് വേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കുക. കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ നമുക്ക് ത്രെഡ് എടുത്ത് കൊടുക്കണ്ടേ embroidary ചെയ്യുമ്പോൾ.
നമുക്കിതുപോലെ നീഡിലിങ്ങനെ താഴേന്ന് കുത്തി കൊടുക്കാം. ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്ക് പ്രിൻ്റ് എടുക്കുകയോ ട്രേസ് എടുക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ലേ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ വെറും നാൽപ്പത് രൂപയല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളേ, ത്രെഡിൻ്റെ മാത്രം പൈസ. ഇതാ ഈടുന്ന് ഇങ്ങനെ കുത്തിക്കൊടുത്ത് ആ ഒരു കുത്തിയെടുത്തേക്ക് തന്നെ ഇങ്ങനെ കുത്തിയിട്ട് ഈടെ നമ്മൾ ചുറ്റിക്കൊടുക്കുന്നു. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് പ്രാവശ്യം ഇതുപോലെ ചുറ്റിക്കൊടുത്ത് എന്നിട്ട് ഇങ്ങനെ വലിക്കുക. ഇത് ഈടിങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കണം കേട്ടോ. അവിടെ ലൂസായി നിന്ന് കഴിഞ്ഞാലും പ്രശ്നമാണ്. എന്നിട്ട് ഇതുപോലെ നമുക്ക് വരും, കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമുക്കതവിടെ ലോക്കാക്കി കൊടുക്കാം താഴോട്ട് കുത്തിയിട്ട്. ഇതേപോലെ നമുക്ക് അടുത്തത് ചെയ്ത് കൊടുക്കാം. ഇത് ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്, മുട്ടിച്ചിട്ട് കുത്തി കൊടുക്കണ്ട കേട്ടോ. നമുക്കിത് ഇതിൻ്റെ അടുത്ത് ഇതേപോലെ ഒന്നും കൂടെ ആക്കി കൊടുക്കാം. താഴേന്ന് നീഡിൽ കുത്തിയിട്ട് ഒമ്പത് പ്രാവശ്യം ചുറ്റി കൊടുക്കുക. ഇതുപോലെ ഒമ്പത് പ്രാവശ്യം ചുറ്റിയിട്ട് ഇതാ ഇങ്ങനെ വലിച്ചു കൊടുക്കുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാലൊന്നും സീനൊന്നുമില്ല കേട്ടോ. നമുക്ക് ഓരോ ഫ്ലവറിൻ്റെ ഓരോ ഇതളും ഇങ്ങനെ ഒരേപോലെയാണോ ഉണ്ടാകുന്നത്, വ്യത്യസ്തമായിരിക്കില്ലേ? അതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്ത് കുത്തുന്നത് നോക്കിക്കേ നിങ്ങൾ. നമ്മൾ ഓരോ എതിലുകളും ഇങ്ങനെ മേലെ മേലെ വരുന്ന രീതിയിൽ നമ്മൾ റോസൊക്കെ അങ്ങനെയല്ലേ ഉള്ളേ, അതേപോലെ അങ്ങ് ചെയ്യുക. ചെറുങ്ങനെ തെറ്റ് വന്നാലൊന്നും തിരി തിരിയാനൊന്നും പോകുന്നില്ല, അതൊന്നും കാണില്ല അതൊന്നും. ഇതുപോലെ കുത്തിയിട്ട് നമുക്ക് ചുറ്റിക്കൊടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് പ്രാവശ്യം ചുറ്റിക്കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കുകയെന്നേ. നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഫില്ലാകുന്ന അത്ര പോരെ നമുക്ക് വേണം. നിങ്ങൾ എത്ര പോരെ സ്പേസിലാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഇതാ ഇതിപ്പോൾ ആടെ വന്നേ ആ ഒരു എതള്, എന്നിട്ട് ആടെ നിന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്ത് കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്ക് അടുത്തത് ചെയ്യാം. അടുത്തത് ഞാൻ കുത്തുന്നത് നോക്കിക്കേ, ശ്രദ്ധിക്കണേ നിങ്ങൾ. ഞാൻ ആദ്യം ചെയ്ത ആ ഒരു എതളിൻ്റെ ഈ ഒരു അറ്റത്ത് എൻഡിലല്ല, കുറച്ചൊന്ന് മേലെ വരുന്ന രീതിയിൽ എടുത്തിട്ട് ഇതാ ഇത്ര പോരെ സ്പേസിൽ ഈടുന്ന് ആടത്തേക്ക് ആദ്യം കുത്തിയെടുത്തേക്ക് തന്നെ കുത്തിക്കൊടുത്തേ. എന്നിട്ട് നമ്മൾ ചുറ്റിക്കൊടുക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് പ്രാവശ്യം ചുറ്റി കൊടുത്തിട്ടുണ്ട് ഞാനിടാ. നമുക്ക് ആ ഒരു സ്പേസിലേക്ക് എത്ര പോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് നിങ്ങളിത് ചുറ്റി കൊടുക്കണ്ടേ. അത് നിങ്ങൾക്ക് തിരിയും രണ്ട് മൂന്നെണ്ണം ചെയ്യുമ്പം. ഇതേപോലെ ഒരു ഇതള് കൂടെ നമുക്ക് കിട്ടിയേ. നമ്മളിതിപ്പോൾ നീഡിൽ ഇങ്ങനെ ചുറ്റിയത് ഇങ്ങനെ വലിച്ചെടുക്കുന്ന ടൈമിൽ ചെറിയൊരു പിടുത്തമൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ നമുക്ക് അവിടെ എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പിടുത്തം വരും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ നമ്മളവിടെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത എതളാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ ചെയ്ത പോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഒരു ബുള്ളിയൻ റോസ് ചെയ്യുക. കാണുമ്പോൾ ഒരു റോസ് പോലെ വന്നാൽ മതി. ഇത് അടുത്ത് ചുറ്റി കൊടുക്കുന്നുണ്ടേ.
നിങ്ങൾക്ക് എത്ര പോരെ സ്പേസ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് ചുറ്റി കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഞാൻ എടുത്തതിൻ്റെ അളവിനല്ലേ ഇതിങ്ങനെ ചുറ്റി കൊടുക്കുന്നേ. കുറച്ച് പിടുത്തമൊക്കെ വരും കണ്ടാ നിങ്ങൾ, അതെല്ലാം ഉണ്ടാവും എന്തായാലും. ചില തുണി അനുസരിച്ചിട്ട് കൂടി ഇരിക്കൂ. ഇനി ഇതാ അടുത്ത ഒന്നും കൂടെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ആടെ ഏടിയാന്നൊരു ഫില്ലാവാൻ എതൾ വേണ്ടത് നോക്കുക നിങ്ങൾ. ഞാൻ ഈടുന്ന് ചെയ്തു കൊടുക്കാൻ പോയേന്ന് കണ്ടല്ലോ. നമുക്ക് ഈടെ ഒരു എതൾ കൂടെ അങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുത്തേക്കാം. ഈടുന്ന് ഇങ്ങനെ നീഡിൽ കുത്തിയിട്ടുണ്ട്. ആ ഒരു സ്പേസിലേക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും ചുറ്റി കൊടുക്കുക. ഇതുപോലെ ചുറ്റി കൊടുത്തിട്ട് ഇതാ നീഡിൽ ഇതാ മെല്ലെ വലിച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? എന്നിട്ട് ഇതാ നമ്മളെ അടുത്ത ഒരു എതൾ കൂടെ വന്ന് നമുക്ക് ഒന്നും കൂടെ അവിടെ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഭാഗത്ത് ഒന്നും കൂടെ നമുക്ക് ചെയ്താലേ അതിൻ്റെ ഒരു രസം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് എന്തോ പോലെ ഉണ്ടാവും അവിടെ കാണാൻ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നീഡിൽ കുത്തിയിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ കുത്തി നമുക്ക് ഓരോ എതൾ പോലെ തോന്നിക്കൂലേ ഇപ്പോൾ. എന്നിട്ട് നമുക്ക് ലോക്കാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആയി. ഇതുപോലെ നമ്മൾ ബുള്ളിയൻ റോസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് വരച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. കമൻറ്റ് ചെയ്താൽ മതിയേ. എന്നിട്ടിതാ നമുക്ക് ബാക്ക് സൈഡിൽ ഇതിന് കെട്ടിട്ട് കൊടുക്കാം. ഇതാ ഇതേ രീതിയിലൊന്ന് നമുക്ക് കെട്ട് പോലെ വരും ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ. ഈ ഒരു രീതിയിൽ നമ്മൾ കെട്ടിട്ട് കൊടുക്കലേ എംബ്രോയ്ഡറിക്ക്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഞാനിതാ ഗ്രീൻ കളറ് ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ഒരു ഫ്ലവറിൻ്റെ അടുപ്പിച്ചിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ മുകളിലായി പോണ്ട, ഇതാ അടുപ്പിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമ്മൾ ആ ഒരു ത്രെഡ് കുത്തി ആടെ തന്നെ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. ഒരു ഡിസ്റ്റൻസിൽ മുകളിലേക്ക് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെ വലിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലോക്കാക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഓരോന്ന് വീതം ചെയ്ത് കൊടുക്കാം. മൂന്നെണ്ണം വരുന്ന രീതിയിൽ രണ്ട് സൈഡിലും രണ്ട് ചെറുത് വന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമുള്ള പോലെ ചെയ്യുക കേട്ടോ. അതല്ലോ ഇതേപോലെ തന്നെ ഇതാണ് നമ്മളെ ലേസി ഡേസി സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമുക്ക് ഫ്ലവറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റിച്ചാണേ. കണ്ടല്ലോ, ഞാൻ ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കൂടെ ഇതുപോലെ ചെയ്യാം നമുക്ക്. നിങ്ങൾക്ക് ഇത് ആദ്യം ചെയ്യുമ്പോൾ രസം തോന്നില്ല കേട്ടോ, ഇത് ലാസ്റ്റ് നിങ്ങൾ കണ്ടോ. ഇനി നമുക്ക് ഫ്ലവറിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ മൂന്നെണ്ണം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണേ വേണ്ടേ. നിങ്ങൾ നോക്ക്, ഞാൻ embroidary ചെയ്യുന്ന ആടെ കുറച്ചൊന്നും നീഡിൽ കുത്തിയ കലയൊക്കെ ഇല്ലേ, മാർക്കൊക്കെ ഇല്ലേ. ഞാൻ ആദ്യം ഇതുപോലെ ഒരു ഡിസൈൻ ചെയ്തിനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാന്നപ്പം ഞാൻ വീഡിയോ ഓണാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം അയച്ചിട്ട് ഒന്നും കൂടെ കാണിച്ചതാണ്. നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ലീഫ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മറ്റേ രണ്ട് സൈഡും ആടെ ഒന്നും ഇല്ലാണ്ടല്ലേ ഉള്ളത്. ആടെ നമുക്ക് ഇതാ വൈറ്റ് ത്രെഡ് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ, അതാണ് രസം.
അവിടെ നമുക്ക് ഫ്രഞ്ച് not അടുപ്പിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്ത പോലെ പേൾ വർക്ക് ചെയ്ത പോലെ നമുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് ചുറ്റ് ചുറ്റിയാൽ മതിയേ. നമുക്ക് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കുത്തുക. നീഡിൽ ആദ്യം ത്രെഡ് എടുത്തെടുക്കെ തന്നെ കുത്തണേ. ഇതതിൻ്റെ തൊട്ടടുത്ത് തന്നെ നീഡിൽ കുത്തി കൊടുത്തിട്ട് രണ്ട് ചുറ്റിങ്ങനെ ചുറ്റിയിട്ട് ആടെ തന്നെ കുത്തി കൊടുത്ത് ഇതുപോലെ നമുക്ക് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കേണ്ടതേ. ഇനി അടുത്തത് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്യുമ്പോൾ കുറച്ച് മാത്രം കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒപ്പരം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. വീഡിയോ നല്ല ലെങ്തായി പോവില്ല, ഇപ്പം തന്നെ ലെങ്തായി ഈ വീഡിയോ. രണ്ട് കളറിൽ റോസ് ഇങ്ങനെ മാറി മാറി വരുന്ന രീതിയിൽ ഞാനിതാ ഫുള്ള് ബുള്ളിയൻ റോസ് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് വരുന്നതാണെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ. ഈ ഒരു റോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ വേറെ തന്നെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഇതാ ലീഫുകൾ കൊടുക്കാൻ വേണ്ടി പോയേന്ന്. നെക്ക് ഫുള്ളായിട്ട് ഞാൻ കണ്ട ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്ത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് അഥവാ അത്ര ഭംഗി തോന്നുന്നില്ലെങ്കിൽ ഞാൻ ഈ എടുത്ത മെറ്റീരിയൽ ഞാൻ ഞാൻ എടുത്ത ടോപ്പിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അത്ര നല്ല രസമുള്ള ടോപ്പല്ല ഞാൻ എടുത്തത്. നെറ്റിൻ്റെ മെറ്റീരിയലിലോ യെല്ലോ കളർ ഡ്രസ്സിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും ഇത്. ഞാനൊരു മോശം പഴയ ചുരിദാർ നോക്കി എടുത്തതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അധികം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തതാണേ. കണ്ടല്ലോ നിങ്ങൾ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ ശരി, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം കേട്ടോ. ബൈ.